തിരുത്താൻ മടിയില്ല. മുതുകാട് സാറിൻ്റെ ഒരു പ്രസ്താവന പുറത്തു വന്നതിൻ്റെ ഒരു വാർത്താശകലം ഒരു സുഹൃത്തെനിക്ക് അയച്ചു തന്നു. മുതുകാട് സാറ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായ ശേഷം മുതുകാട് സാറിന് വേണ്ടി പലരും രംഗത്തിറങ്ങിയെങ്കിലും മുതുകാട് സാറ് പൊതുവേദിയിൽ ആദ്യമായിട്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്നാണ് ആ വാർത്തയിൽ തന്നെ എഴുതിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത്, മനുഷ്യരാണ്, തെറ്റ് സംഭവിക്കുന്നത് സ്വാഭാവികമാണ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്താമെന്നൊക്കെയാണ്. നല്ല കാര്യം. ഒപ്പം അദ്ദേഹത്തിൻ്റെ സ്വപ്നവും അദ്ദേഹം വെളിപ്പെടുത്തി. അത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, പല ചാരിറ്റിക്കാരുടെയും ഒരു സ്വപ്നമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതിനെക്കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട് നിഷ്പക്ഷ നിലപാടിൽ. മുതുകാട് സാറിൻ്റെ ആദ്യ പ്രതികരണം പുറത്തു വന്നു. അദ്ദേഹത്തിനെതിരെ അമ്മമാരും അതുപോലെ അവിടെ പ്രവർത്തിച്ചിരുന്നവരും പൊതുസമൂഹത്തിൽ നിന്ന് പല കോർണറുകളിൽ നിന്നും അദ്ദേഹത്തോടൊപ്പം മാജിക്കിൽ പ്രവർത്തിച്ചവരും അടക്കം ഒരുപാട് കാര്യങ്ങളുടെ ഒരു തുറന്നു പറച്ചിലായിരുന്നു സമൂഹ മാധ്യമങ്ങളിലുണ്ടായത്. എന്നാൽ അവിടുത്തെ MLA സുരേന്ദ്രണ്ണനും നമ്മുടെ സജി ചെറിയാൻ സാറും അതുപോലെ നമ്മുടെ ശൈലജ ടീച്ചറും ഒക്കെ അടക്കമുള്ളവർ അതിന് വലിയ കയ്യടിയും അല്ലെങ്കിൽ പിന്തുണയും ഒക്കെയാണ് നൽകിയത്. അദ്ദേഹത്തിന് വേണ്ടി പലരും സംസാരിച്ചുവെങ്കിലും അദ്ദേഹം ഇതുവരെ അതിൻ്റെ വസ്തുതാപരമായ എന്തെങ്കിലും കാര്യങ്ങളുമായി വെളിപ്പെടുത്താൻ മുന്നോട്ട് വന്നിട്ടേയില്ല. സ്വട്ട് അനാലിസിസൊക്കെ നടത്തി നമ്മുടെ അടൂർ സാർ, JS Adoor സാറൊക്കെ പല നിർദ്ദേശങ്ങളും നൽകിയെങ്കിലും കണക്കുകളൊക്കെ ഉടൻ തന്നെ അദ്ദേഹം പുറത്തുവിടുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും ഇതുവരെ പുറത്തു വന്നില്ലെന്ന് മാത്രമല്ല, പല കണക്കുകളെ സംബന്ധിച്ചും അമ്മമാർ ആവർത്തിച്ചാവർത്തിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ചിത്ര CRും പിന്നെ സിബി പൗലോസും പിന്നെ പ്രീത GP എന്നൊക്കെ പറയുന്ന അമ്മമാർ നിരന്തരം ഈ വിഷയത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശബ്ദമുണ്ടാക്കുകയും പരാതി കൊടുക്കുകയും അതിൻ്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു പോകുന്നതിനിടയിലാണ് മുതുകാട് സാറിൻ്റെ ഈ സംഗതി പുറത്തു വന്നത്. സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. മനുഷ്യരാണ്, തെറ്റ് സംഭവിക്കാം, തിരുത്തേണ്ടത് വളരെ ആവശ്യവുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പത്രമാധ്യമങ്ങളിൽ ഞാൻ കണ്ട വാർത്തയിൽ വന്നതിങ്ങനെയാണ്: നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കിട്ടുന്ന അവസരങ്ങളാണ് വിമർശനങ്ങളെന്ന് മാന്ത്രികൻ ഗോപിനാഥ് മുതുകാട്. വ്യത്യസ്തരായവർക്കും സാധ്യമാണ് എന്ന സെഷനിൽ സദസ്സിൽ നിന്നുള്ള ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. മാജിക് പ്ലാനറ്റ്, DAC centre എന്നിവയ്ക്ക് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉണ്ടായ ശക്തമായ ആക്രമണത്തിന് ആദ്യമായി പൊതുവേദിയിൽ അദ്ദേഹം മറുപടി പറയുകയായിരുന്നു. ചോദ്യം ചോദിച്ചപ്പോൾ വിമർശനങ്ങളിൽ നമ്മൾ തിരുത്തേണ്ട വസ്തുതകളുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകും, അതിന് മടിയില്ല. ഇപ്പോൾ ഉയർന്നതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചെറിയ ചെറിയ കാര്യങ്ങളല്ല മുതുകാട് സാറേ, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണമെന്നോ എന്നാൽ അത് ഒരു വെല്ലുവിളി പോലെ ഏറ്റെടുത്തിരിക്കുന്ന ആ അമ്മമാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പ്രധാനമായുള്ളത്. പൊതുസമൂഹത്തിൽ നിന്നുള്ള ബാക്കി വിഷയങ്ങളും ഏതായാലും അത് തിരുത്തും എന്ന് പറഞ്ഞത് വളരെ നല്ല കാര്യം. അദ്ദേഹത്തിന് തന്നെ അത് തിരുത്താനുണ്ട് എന്ന് തോന്നിയതിലും നല്ല കാര്യം. നമ്മുടെ ട്രിക്സ് ബൈ ഫാസിൽ ബഷീറിനെയൊക്കെ പോലെ ഈ ചോദ്യം ചെയ്തവരുടെ സമയ സ്ഥലകാല സ്പെല്ലിങ് ഗ്രാമറൊക്കെ എടുത്തുള്ള വിമർശനത്തെക്കാൾ ഇത്തരം അഡ്മിറ്റ് ചെയ്യുന്ന പ്രക്രിയയാണ് തിരുത്തുന്നതിന് ഏറ്റവും അത്യാവശ്യം, അത് വേണ്ടതുമാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞ കാര്യത്തെക്കുറിച്ചും കൂടി ചിലത് പറയണം. അദ്ദേഹം പറഞ്ഞത്, ഭിന്നശേഷിയുള്ളവർക്കായി കാസർഗോഡ് തുടങ്ങാനിരിക്കുന്ന ആശുപത്രിയുമായി മുന്നോട്ട് പോവുകയാണിപ്പോൾ. അത് കഴിഞ്ഞ് മറ്റ് ജില്ലകളിലും തുടങ്ങണം എന്നാണ് അദ്ദേഹം മാതൃഭൂമിയിൽ പറഞ്ഞത്. മായാജാല പ്രദർശനങ്ങൾ അവസാനിപ്പിച്ചെന്ന പ്രഖ്യാപനത്തിന് ശേഷം പൊതുവേദിയിൽ ആദ്യത്തെ പ്രകടനവും മുതുകാട് നടത്തി. അത് ആദ്യത്തെ പ്രകടനമൊന്നുമല്ല, അങ്ങനെ പ്രകടനങ്ങളായി അദ്ദേഹം തുടർന്ന് പോകുന്നതിൻ്റെ ഭാഗമായി അവതരിപ്പിച്ചതാണ്. അല്ലെങ്കിലും അദ്ദേഹം പറയുന്ന വാക്കുകൾക്കൊന്നും അത്രമേൽ കട്ടിയോ ദൃഢതയോ ഒന്നും ഇല്ലെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതായാലും അദ്ദേഹം പറഞ്ഞ ഒരാഗ്രഹം ഭിന്നശേഷിക്കാർക്കായി ഒരാശുപത്രി. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ചാരിറ്റിക്കാർക്കെല്ലാമുള്ള ഒരു സ്വപ്നം ഒരു ആശുപത്രിയാണ്. അവരെ കുറ്റം പറയാനാവില്ല. കാരണം കേരളത്തിൽ ഒരുപാട് ആശുപത്രികൾ ഇപ്പോൾ രോഗികൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ, ആ സേവനങ്ങളിൽ പല തെറ്റുകളുമുണ്ടെന്ന് കണ്ട് ആ തെറ്റുകളൊന്നുമില്ലാത്ത മനോഹരമായ ഒരു വലിയ ആശുപത്രി സ്ഥാപിക്കണമെന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ അവർക്കും അറിയാം, അങ്ങനെ ഒന്ന് റെഡിയായി കിട്ടിയാൽ പിന്നെ കാര്യങ്ങൾ കുശാലാണ്. കേരളത്തിലെ ഏറ്റവും ലാഭകരമായ ബിസിനസ് ആശുപത്രിയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലാത്തതാണ്. നമ്മൾ സാധാരണ ഇപ്പോൾ വിശപ്പ് രഹിത കരുനാഗപ്പള്ളി എന്ന് പറയുന്ന ആളുകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു. നമുക്ക് സ്വപ്നം കാണാം, ആ ആളുകളെ ചികിത്സിക്കാൻ വേണ്ടി മനോഹരമായ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിക്കുള്ള ഫണ്ട് നിങ്ങളെല്ലാവരും കൂടി ഒരു 100-300 കോടി രൂപ പിരിച്ചു തന്നാൽ അത് ചെയ്യാനുള്ള അതിയായ ആഗ്രഹം പല രൂപത്തിൽ ശ്വാസമായി, വിമ്മിഷ്ടമായി, തുമ്മലായി, ചുമയായൊക്കെ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ, എൻ്റെ ഹൃദയത്തിലുമുണ്ട്. അവരുടെ ആ മനസ്സ് കാണാതെ പോകരുത്. മുതുകാട് സാറ് ഒട്ടും വിഷമിക്കേണ്ടതില്ല. കാസർഗോഡാണെങ്കിൽ ഇദ്ദേഹം അവിടെ ചെന്ന് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് വാർത്തയൊക്കെ കണ്ടു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ടാറ്റയുടെ മറ്റോ ഒരു നല്ല ആശുപത്രി, കോവിഡ് കാലത്ത് പണിഞ്ഞ ആശുപത്രി പൂട്ടിയിട്ടിരിക്കുകയാണെന്നൊരു വാർത്ത കണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിനോടോ മറ്റോ ചോദിച്ചപ്പോൾ നമുക്ക് പെൻഷൻ കൊടുക്കാൻ പോലും കാശില്ലാത്ത സർക്കാരിന് അതിനെക്കുറിച്ച് ചിന്തിക്കാനാവാത്തതുകൊണ്ട് അവരതിലേക്ക് കടന്നില്ല. അപ്പോൾ അങ്ങ് അവിടെ ചെറിയൊരു ആശുപത്രിക്ക് തറക്കല്ലിടുന്ന ചടങ്ങിന് ടാറ്റായെ വിളിച്ചാൽ, രത്തൻ ടാറ്റ വന്നാൽ, അല്ലെങ്കിൽ വരുത്താനൊക്കെ അങ്ങേക്ക് അറിയാവുന്നതുകൊണ്ട് അതോടുകൂടി ചിലപ്പോൾ ആ വേദിയിൽ ഒരു പ്രഖ്യാപനം നടക്കും, ഈ പറഞ്ഞതുപോലെ ആ ആശുപത്രി അങ്ങേക്ക് കൈമാറുന്നുവെന്ന്. അപ്പോൾ അങ്ങ് നമ്മുടെ യൂസുഫ് അലി സാറ് 1.5 കോടി രൂപ തരാൻ തീരുമാനിച്ചപ്പോൾ വികാരഭരിതനായതുപോലെ വളരെ ഹൃദയവികാരത്തോടെ അതിനോട് പ്രതികരിക്കാവുന്നതാണ്.
അങ്ങനെ ഒരു ആശുപത്രിയാകും. അതിന് ഈ പറഞ്ഞ പോലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഇപ്പം മാജിക് പ്ലാനറ്റിലും DACയിലുമൊക്കെ ചെയ്യുന്നത് പോലെയുള്ള വളരെ നിറഞ്ഞ സേവനങ്ങൾ അങ്ങേക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ജില്ലാ ആശുപത്രികളൂടെ തുടങ്ങിയാൽ ഒരുപക്ഷെ അതൊരു പുതുമയാവും. നമ്മൾ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്നൊക്കെ ഉള്ളതുപോലെ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയും ബാക്കി കുറേ ഓഫ് ക്യാമ്പസുകളും പോലെയൊക്കെ സെറ്റപ്പ് ചെയ്യാം. ഗവൺമെൻറ്റുകൾ മാറി വരുമ്പോൾ ഇപ്പോഴും MBBSനൊരു മാർക്കറ്റ് ഉള്ളതുകൊണ്ട് ഇനി വരുന്ന ഗവൺമെൻറ്റുകൾ ആരെങ്കിലും സ്വാശ്രയ മെഡിക്കൽ കോളേജ് അനുവദിച്ചാൽ ഈ പറയുന്നത് പോലെ അതുമൊരു മഹത്തായ കാര്യമായി പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതേയില്ല. അങ്ങ് വസ്തുവൊക്കെ ട്രസ്റ്റിന് എഴുതി വെച്ച് എല്ലാം നഷ്ടപ്പെടുത്തിയ ആളിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സംഗതിയായിരിക്കും. വേണമെങ്കിൽ അതിനെ ഇങ്ങനെ പറയാം, ഓരോ കുടുംബങ്ങളിലും ഭിന്നശേഷിക്കാരായ മക്കളുള്ള വീടുകളിലെ കുട്ടികൾക്ക്, ബാക്കി നല്ല ബുദ്ധിയുള്ള പഠിക്കാൻ കഴിയുന്ന കുട്ടികൾക്ക്, നല്ല ലെവലിലുള്ള കുട്ടികൾക്ക്, അല്ലെങ്കിൽ IQ ഒക്കെ നോർമലായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക സംവരണമുണ്ടെന്ന് പറയാം. എൻട്രൻസിൽ അവർ കടന്നു വന്നില്ലെങ്കിൽ അതെൻ്റെ കുറ്റമല്ല, അവർ വരാത്തത് കൊണ്ടല്ലേ എന്ന് പറയാം. അങ്ങനെ ഒരുപാട് സാധ്യതകൾ അതിൻ്റെ മുന്നിലുള്ളത് കൊണ്ടാണ് എല്ലാവരും ഈ ആശുപത്രിക്ക് വേണ്ടി മോഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ മലയാളികളായ നമ്മൾ ഭാഗ്യവാന്മാരാണ്. നമുക്കൊക്കെ ഇത്രയും നന്മ ചെയ്യാൻ വേണ്ടി മോഹിക്കുന്ന ഒരുപാട് സുമനസ്സുകളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് സത്യത്തിൽ അതോർക്കുമ്പോൾ ചാരിതാർത്ഥ്യം കൊണ്ട് എൻ്റെ കണ്ണ് നിറയുന്നു. ഇനി മുന്നോട്ട് സംസാരിക്കാനാവില്ല, അതുകൊണ്ട് നിർത്തുന്നു.